എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പാക്കാൻ സീറോ മലബാർ സഭാ സിനഡ് നിയമിച്ച ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തന്നെ ഏകീകൃത കുർബാന അട്ടിമറിക്കാൻ കുതന്ത്രങ്ങൾ നടപ്പാക്കുന്നുവെന്ന ആക്ഷേപം ശക്തം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ സാധിക്കില്ലെന്ന് വരുത്തി തീർക്കാനും വിമതരെ ശക്തിപ്പെടുത്താനുമാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായ മാർ പാംപ്ലാനി ശ്രമിക്കുന്നതെന്ന് സഭാ അനുകൂലികൾ പറയുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായുള്ള മാർ പാംപ്ലാനിയുടെ എറണാകുളത്തെ ഇടപെടലുകൾ ലക്ഷ്യം കാണുന്നില്ല. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നാലു മാസം പിന്നിട്ടിട്ടും ആർച്ച് ബിഷപ്പ് പാംപ്ലാനി എറണാകുളത്തെ പ്രശ്നപരിഹാരത്തിന് കാര്യമായ ശ്രമം നടത്തുന്നില്ലെന്നും പകരം വിമതരെ പ്രീണിപ്പിക്കുകയാണെന്നും പലതവണ ആക്ഷേപം ഉയർന്നതാണ്. ഒന്നും ചെയ്യാനാവാതെ നിഷ്ക്രിയനായി അധികനാൾ എറണാകുളത്ത് തുടരാൻ താൽപര്യമില്ലെന്ന കാര്യം പാംപ്ലാനി പിതാവ് അടുപ്പമുള്ളവരോട് പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ദൗത്യം പാതി വഴി ഉപേക്ഷിച്ചാൽ നാണക്കേടാകുമെന്നതിനാൽ വിമതരെ പ്രീണിപ്പിക്കാൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിമതർക്ക് വൻ ഭൂരിപക്ഷമുള്ള വൈദിക സമിതി അടിയന്തരമായി വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. ആഴ്ചയിലൊരു ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് വിമതർ മുൻകൂട്ടി മാർ പാംപ്ലാനിയെ അറിയിക്കുകയും ചെയ്തുവത്രേ. നിലവിലെ കൂരിയ പിരിച്ചുവിടണമെന്ന ഡിമാൻഡാണ് ഇതിന് പകരമായി വിമതർ മുന്നോട്ട് വെച്ചത്. ഈ പുതിയ സമവായത്തിൽ വിമതരും മാർ പാംപ്ലാനിയുമായി ഏകദേശ ധാരണയായതുമായിരുന്നത്രേ. ഈ ചർച്ചകൾ പാംപ്ലാനി പിതാവും വിമതരുമായുള്ള ഒത്തുതീർപ്പിന് ഗതിവേഗം കൊണ്ടുവരികയും ചെയ്തു. വിമത പ്രവർത്തനത്തിന് അധികാരവും പണവും കൈപ്പിടിയിലാക്കാനാണ് കൂരിയ പിരിച്ചുവിടണമെന്ന ആവശ്യം വിമതർ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. വിമതരുടെ ആവശ്യപ്രകാരം കൂരിയ പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ മാർ പാംപ്ലാനിയിൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ വയ്ക്കാമെന്ന് അവർ കണക്കുകൂട്ടി. ഫാദർ മുണ്ടാടൻ പ്രോട്ടോസിഞ്ചല്ലൂസായി വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ട്രാൻസ്ഫർ കമ്മിറ്റി എന്നൊരു മറയുണ്ടാക്കി ഇഷ്ടക്കാരെ വേണ്ട സ്ഥാനങ്ങളിൽ തിരുകി കയറ്റാം. പകരം ഞായറാഴ്ചകളിൽ ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാമെന്നാണ് വാഗ്ദാനം. എന്നാൽ ഇത് നടപ്പിലാകാൻ പോകുന്നില്ലെന്ന് വിമതർ തന്നെ രഹസ്യമായി പറയുന്നുണ്ട് താനും. തൽക്കാലം അധികാരം നേടുകയാണ് പ്രധാനമെന്ന് വിമതർ കരുതുന്നു. കൂരിയായിൽ എത്തിയാൽ പിന്നെ ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന നടപ്പാക്കണമോ വേണ്ടയോ എന്ന് തങ്ങൾ തന്നെ തീരുമാനിക്കുമെന്നും വിമത വൈദികർ പറയുന്നു. കുറെ നാളായി അധികാരമില്ലാത്തതിനാൽ പണം വരവ് കുറഞ്ഞ് വിമത പ്രവർത്തനത്തിന് ഏറെ തടസ്സമായിട്ടുണ്ട്. ഇത് പരിഹരിക്കാനാണ് മാർ പാംപ്ലാനിയിൽ സമ്മർദ്ദം ചെലുത്തി കൂരിയ പിരിച്ചുവിടാനുള്ള ആവശ്യവുമായി വിമതർ രംഗത്തിറങ്ങിയത്. നിലവിലെ കൂരിയ ഇല്ലാതായാൽ ഏകീകൃത കുർബാന വിഷയം വീണ്ടും കുഴഞ്ഞുമറിഞ്ഞങ്ങനെ കിടക്കും. പള്ളികളുടെ പണമെല്ലാം എങ്ങനെ അടിച്ചുമാറ്റാമെന്ന് പഠിച്ച വിമതർ തങ്ങൾക്ക് നിയന്ത്രണമുള്ള പുതിയ സംവിധാനം വന്നാൽ അടിച്ചുമാറ്റലും അടിപൊളിയും തകൃതിയായി നടത്താമെന്ന് കരുതുന്നു.
അച്ഛന്മാരോട് അടുത്തു നിൽക്കുന്നവർക്ക് നക്കാപ്പിച്ച കൊടുക്കുകയുമാകാം. അങ്ങനെ പഴയ സംഘത്തെ കൂടെ നിർത്തും. കുൽസിത പ്രവർത്തനങ്ങൾക്ക് ഇതിനകം മികച്ച പരിശീലനം നേടിയവർ അവസരം കാത്ത് പിന്നാമ്പുറത്ത് ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാം ആസൂത്രണം ചെയ്തിട്ടാണ് പുതിയ സമവായ സൂത്രവാക്യം. എന്നാൽ കൂരിയ പിരിച്ചുവിടാനും ഏകീകൃത കുർബാനാർപ്പണം നീട്ടിക്കൊണ്ടുപോകാനുമുള്ള മാർ പാംപ്ലാനിയുടെ നീക്കങ്ങൾക്ക് എതിരെ വിശ്വാസികൾ സഭാനുകൂലികളായ ബിഷപ്പുമാരെ സമീപിച്ചു. തുടർന്ന് സഭാ നേതൃത്വത്തിന്റെ കൂടി ഇടപെടലോടെ ചൊവ്വാഴ്ച നടത്താനിരുന്ന വൈദിക സമിതി മാറ്റിവെക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രി വരെ മെയ് ആറ് ചൊവ്വാഴ്ച വൈദിക സമിതി കൂടുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു വിമതർ. മാർ പാംപ്ലാനി വൈദിക സമിതി ചേരുന്നത് സംബന്ധിച്ച് മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുമതി തേടി. എന്നാൽ തൽക്കാലം വൈദിക സമിതി മാറ്റിവെക്കാനാണ് മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചതെന്ന് അറിയുന്നു. അതിരൂപതയിലെ പ്രശ്നങ്ങൾ നീതിയുക്തമായി എത്രയും വേഗം തീർക്കുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന മുന്നറിയിപ്പോടെ വിമത നേതാവ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ കുറിപ്പിറക്കി രംഗത്ത് വന്നിട്ടുണ്ട്.